ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽസ് മേഖലയിലെ ജോലി സാധ്യതകളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സെയിൽസിന്റെ മേഖലയിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. ഇപ്പൊ നമ്മൾ വീട്ടില് ഇപ്പോ പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ രക്ഷിതാക്കളെ കൂടുതൽ ചിന്തിക്കാത്ത രക്ഷിതാക്കൾ തന്നെ പറയും, മക്കളെ ആരാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആക്കണം, വക്കീലാക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ പറയണം, ചിലപ്പോൾ പറയും നമ്മളെ മിലിറ്ററിയിലേക്ക് വിടണം, അല്ലെങ്കിൽ പോലീസിലാക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ചെയ്യണം, അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകനാക്കണം, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഒരു രക്ഷിതാവും എനിക്ക് പറയും തോന്നുന്നില്ല. വളരെ അപൂർവം പറയുന്നുണ്ടാവാം, പക്ഷെ നമ്മൾ കേട്ടിട്ടില്ല. രക്ഷിതാക്കളുടെ അടുത്ത് ചോദിക്കുമ്പോൾ എൻ്റെ മകനെ ഒരു സെയിൽസ്മാൻ ആക്കണം എന്ന് പറയില്ല. കാരണം എന്താ പറയുക, സെയിൽസ് മേഖലയിലുള്ള ജോലി സാധ്യതകളെ കുറിച്ചിട്ട് അവർക്ക് ആർക്കും അറിയില്ല. സെയിൽസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം പെട്ടെന്ന് ഓടി വരിക ഇപ്പോൾ വഴിയോര കച്ചവടം, അതും നമുക്ക് നല്ല ജോലി തന്നെയാണ്, ജോലിയല്ല എന്നല്ല പറയാ. പെട്ടെന്ന് ഓർമ്മ വരിക സെയിൽസ്. ഇപ്പൊ നമുക്ക് നമ്മുടെ വീടുകളിൽ തോറും ഇപ്പൊ കാപ്പിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇതൊക്കെ എടുത്ത് ബാഗിലെടുത്ത് വരുന്ന ആളുകൾ, വളരെ തുച്ഛമായ വേതനം കിട്ടുന്ന കുറച്ച് ആളുകളുടെ മുഖങ്ങൾ ഫസ്റ്റ് ഓർമ്മ വരും. പക്ഷെ സെയിൽസ് എന്നുള്ള ജോബിന് വേറൊരു മുഖമുണ്ട്. അത് സെയിൽസ് കറക്റ്റായി പഠിച്ചവർക്കും അതിന്റെ കാര്യങ്ങൾ അറിയുന്നവർക്കറിയാം. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ശരിക്ക് ലോകത്തിലെ തന്നെ ഒരു ജോബ്, മെയിൻ ജോബാണ് സെയിൽസ്. പക്ഷെ അത് എല്ലാ സെയിൽസിനും കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ നമ്മൾ സെയിൽസ് കറക്റ്റായി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് കിട്ടും. എല്ലാ ജോലിക്കും അതിൻ്റെതായ വേതനമുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. നമുക്കിപ്പോ ഒരു എഞ്ചിനീയറും ഡോക്ടറും മേടിക്കുന്നതിനെ പോലെ ഇല്ലെങ്കിൽ അതിനെക്കാട്ടും കൂടുതലും സെയിൽസ്മാൻ മേടിക്കുന്ന സെയിൽസ് മേഖലയിൽ സ്കോപ്പുകളുണ്ട്. ഇത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. ഞാൻ ഇപ്പോൾ നിന്നിരുന്ന പല ഷോപ്പുകളിലും ഇപ്പൊ ഞാൻ പറയട്ടെ, 10ാം ക്ലാസ്സും ഗുസ്തി എന്ന് പറയും, +2 ഒക്കെ ഉള്ള ആളുകൾ ഇപ്പോൾ കമ്പനി സ്റ്റാഫായിട്ട് ഇൻസെന്റീവായിട്ടും ലക്ഷങ്ങൾ മേടിക്കുന്ന ആളുകളെ എനിക്കറിയാം. ഞാനും ആ ഫീൽഡിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓടി ഓർമ്മ വരിക, ഒരു സെയിൽസ് മേഖല എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 8,000 അല്ലെങ്കിൽ 10,000 കിട്ടുള്ളൂ, ഏറ്റവും കുറഞ്ഞ വേതന കിട്ടുന്നു തെറ്റിദ്ധരിച്ച് ആളുകൾ ആ മേഖലയിലേക്ക് പോവാതെ നമ്മൾ പ്രഷർ എടുത്തിട്ട്, ചിലപ്പോൾ സെയിൽസ് ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടീനെ ആയിരിക്കും പ്രഷർ എടുത്തിട്ട് വേറെ ഏതെങ്കിലും ഒരു മേഖല നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ അവർക്ക് ഏതാണ് നന്നായി സംസാരിക്കാൻ കഴിവുണ്ട്, കസ്റ്റമറോട് ആശയവിനിമയം ചെയ്യാൻ കഴിവുന്നുണ്ടെങ്കിൽ സെയിൽസിനായിട്ട് നമ്മൾ സെയിൽസ് ഒരു ഷോറൂമിലോ എവിടെയെങ്കിലും നിന്ന് സെയിൽസ് പഠിക്കുക. സെയിൽസ് അറിഞ്ഞുകൊണ്ട് അത് പഠിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു ദിവസം എത്ര നമ്മൾ ഇൻസെന്റീവ് ബേസിലാണ് സെയിൽസ്മാൻമാർ അധികം ജോലി ചെയ്യുക. അപ്പോൾ അവനത് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് സാലറി ആയിരിക്കില്ല. ഇപ്പൊ നമ്മളൊരു അക്കൗണ്ട് ജോബ് കാര്യങ്ങളൊക്കെ വെച്ചാൽ മാക്സിമം അതൊരു ഫിക്സഡ് ആയിരിക്കും, ഒരു മന്ത്ലി ഇത്ര ഇൻകം എന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പൊ സെയിൽസ് പഠിച്ച് ഒരാൾ സെയിൽസ് ചെയ്യുകയാണെങ്കിൽ അത് ഇൻസെന്റീവ്, കമ്മീഷൻ എന്ന ബേസിൽ നമുക്കത് എനിക്കറിയുന്ന കുറേ സെയിൽസ്മാൻമാരുണ്ട്. ഇപ്പൊ മന്ത്ലി 15 ലക്ഷം 10 ലക്ഷം മന്ത്ലി മേടിക്കുന്ന സെയിൽസ്മാൻമാർ കേരളത്തിലുണ്ട്. ഇപ്പൊ പുറത്തേക്ക് വിദേശത്തേക്കും പോകണ്ട, അത് അത്യാവശ്യം ഫീൽഡിൽ നിന്ന് ഇപ്പൊ ഇലക്ട്രോണിക്സ് മേഖലയിൽ, ഫർണിച്ചർ മേഖലയിലൊക്കെ ലക്ഷങ്ങൾ മന്ത്ലി മേടിക്കുന്ന ഒരുപാട് സെയിൽസ്മാൻമാരെ എനിക്കറിയാം. പക്ഷെ ഇവരോടൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ സെയിൽസ്മാനെ പുറത്ത് കാണുമ്പോൾ ആ സെയിൽസ്മാൻ എന്നാ വിചാരിക്കുള്ളൂ. പക്ഷെ ഏത് ജോബ് ചെയ്യുന്നതായിട്ട് കൂടുതൽ ശമ്പളം മേടിച്ചാലും സെയിൽസ്മാനൊരു വാല്യൂ നമ്മളെ പുറത്ത് അത് കുറവായിരിക്കും. കാരണം സെയിൽസ്മാൻ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ അത് വിവാഹം മാർക്കറ്റ് എന്ന് പറയാം, അതായത് കല്യാണം നോക്കാൻ നമ്മൾ സെയിൽസ്മാൻ ആയാലും ഗവൺമെന്റ് ജോലി മതി, എഞ്ചിനീയർ മതി, ഡോക്ടർ മതി എന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷെ ആ സെയിൽസ്മാൻ കിട്ടുന്ന വേതനം, ഇപ്പൊ എല്ലാ സെയിൽസ്മാൻമാരും ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്നല്ല പറയുന്നത്. സെയിൽസ് പഠിച്ച് അറിഞ്ഞ് അതിന് എന്താണ് സെയിൽസ് പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ പഠിക്കാനുണ്ട്. അതിന്റെ ഫീച്ചർ പറഞ്ഞ് ഒരുപാട് കസ്റ്റമർക്ക് ആ സെയിൽസ്മാൻ ഇഷ്ടപ്പെട്ട് ആ സെയിൽസ്മാൻ ഒരു വാല്യൂ ഉണ്ടാക്കി ആ അത്യാവശ്യം നല്ല സെയിൽ നടത്തുന്ന ആളാണെങ്കിൽ, അപ്പോൾ നമ്മളിപ്പോൾ 100 സെയിൽസ്മാൻമാരെടുത്താൽ 10 പേര് സെയിൽസ് കറക്റ്റായി പഠിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെയുള്ള ആൾക്കാർ താൽക്കാലികമായ ഒരു ജോലി എന്ന നിലയ്ക്കാണ് സെയിൽസ് തിരഞ്ഞെടുക്കുക. അതായത് എന്തെങ്കിലും ചെയ്യണം, അത് കിട്ടുന്നവരെ തൽക്കാലം സെയില് തട്ടിമുട്ടി നിൽക്കാം. പിന്നെ അങ്ങനെ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കാര്യം തന്നെ എടുക്കുമ്പോൾ ഞാൻ ഈ സെയിൽസ് അറിഞ്ഞു വന്നതെന്നല്ല. ഞാൻ +2 കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ് കഴിഞ്ഞപ്പോൾ വെക്കേഷനിൽ ഞാനിങ്ങനെ കയറി, പിന്നെ ഡിഗ്രി കഴിഞ്ഞ ഗ്യാപ്പിൽ നിന്നു. അങ്ങനെ നമ്മൾ പഠിക്കുക, വേറെ ഏതെങ്കിലും വർക്ക് കിട്ടുമ്പോൾ മാറാം എന്ന് വെച്ച് നിന്നു. അത് നിന്ന് 2-3 കൊല്ലം നമ്മൾ നിന്ന് അറിഞ്ഞ് പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, ഇപ്പൊ നമ്മൾ പഠിക്കണം നമ്മൾ. അതല്ല, നമുക്ക് സെയിൽസ് എന്നുള്ളൊരു നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് സുഖകരമായ ജോലിയാണ്. കസ്റ്റമറുടെ അടുത്ത് സംസാരിച്ച് അത് നമുക്ക് വിൽക്കാൻ കഴിഞ്ഞ് അതിൽ നമുക്കൊരു ചെറിയൊരു ഇൻസെൻറ്റീവും ആ കസ്റ്റമർക്കൊരു സന്തോഷവും ആ കസ്റ്റമറായിട്ടുള്ളൊരു റിലേഷൻസും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ജോബാണ് സെയിൽസ് ജോബ്. സെയിൽസ് ജോബിന് ഇന്ന് ഇന്ത്യക്ക് പുറത്തൊക്കെ ഒരുപാട് വാല്യൂ ഉണ്ട്. സെയിൽസിനായിട്ട് പല കോഴ്സുകളുണ്ട്, ഏറ്റവും പേയബിൾ ആയിട്ടുള്ള കോഴ്സുകൾ വരെ ഉണ്ട് സെയിൽസ് മാർക്കറ്റിങ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വലിയൊരു ബിസിനസ്സുകാരനാവണമെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സെയിൽസ് കാര്യങ്ങൾ പഠിച്ച് അതിൽ പഠിച്ചാലാണ് സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടാനും ബിസിനസ്സുകാരനാവാനും പറ്റുക. അപ്പോൾ നമ്മൾ യൂസഫ് അലി സാറിനെ പോലെയൊക്കെ ഇപ്പോൾ ആള് യൂസഫ് അലി സാറൊക്കെ സെയിൽസിൽ നിന്ന് ആ സെയിൽസ് പഠിച്ചിട്ടാണ് ബിസിനസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെയോ അല്ലെങ്കിൽ അതിനാട്ട് മുകളിലോ ആവാൻ നമ്മൾ സെയിൽസ് നമ്മുടെ രക്ഷിതാക്കളെ വിചാരിക്കാൻ മക്കളെ പഠിപ്പിച്ച് സെയിൽസിനൊരു മുൻതൂക്കം കൊടുക്കണം. സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ഒരു ബിടെക്, ഇപ്പൊ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു BTech, MTech, MBA ഒക്കെ പഠിച്ചൊരു സെയിൽസിലുണ്ടായിരുന്നു. അവരെന്താ വെച്ചാൽ ജോബ് പെട്ടെന്ന് കിട്ടാതെ ആകുമ്പോൾ നിൽക്കുന്നതാണ്. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാവും, ബിടെക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നതാണ്. അപ്പൊ അവൻ ബിടെക് ജോലി കിട്ടിയിരുന്നു, സെയിൽസ് മേഖലയിൽ നിന്ന് പോയില്ല. കാരണം അതിനെങ്ങോട്ടും 10 ഇരട്ടി ക്യാഷ് അവൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനത് എവിടെ എന്താന്ന് പറയുക, ഒരുപാട് സ്കോപ്പ് സെയിൽസിലുണ്ട്. നമ്മളിപ്പോഴും വിശ്വസിക്കില്ല, 10-15 ലക്ഷം സാധാരണ സെയിൽസ്മാൻ മന്ത്ലി കിട്ടുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ അത് കറക്റ്റായിട്ട് സെയിൽസ് ചെയ്യുന്ന ആ സെയിൽസ് പഠിച്ചിട്ടുള്ള ആൾക്കാണ് അത് കിട്ടുക.
അപ്പൊ നമുക്ക് വർഷത്തിൽ 1 crore 1 കോടിക്ക് അബോവ് മേടിക്കുന്ന സെയിൽസ്മാൻമാരുമുണ്ട്. അപ്പോൾ ഇപ്പൊ എഞ്ചിനീയറിംഗ് മറ്റേ ഡോക്ടേഴ്സ് മോശം എന്നല്ല പറയണത്, പക്ഷെ സെയിൽസ് എന്നുള്ള ഫീൽഡിലേക്ക് ആളുകൾ വരാത്തതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. എല്ലാ മേഖലയ്ക്കും അതിൻ്റെതായ ഏത് വർക്കിനും, ഇപ്പൊ ക്ലീനിങ് ആയാലും ഏതിനായാലും അതിൻ്റെതായ വേതനം അതിൻ്റെതായ അതുണ്ട്. പക്ഷെ സെയിൽസ് മേഖലയ്ക്ക് ആളുകൾ വരുന്നത് ഒന്നും കിട്ടാതെ ആവുമ്പോഴാണ് എത്തുന്നത്. പക്ഷെ അങ്ങനെയുള്ളൊരു മേഖലയല്ല. ഏതൊരു പ്രൊഫഷണൽ കോഴ്സ് പോലെ തന്നെ സെയിൽസ് അതൊരു ശരിക്കും കോഴ്സ് പോലെ പഠിക്കേണ്ട ഒരു സംഭവമാണ്. ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം ഓരോ കസ്റ്റമർ ഓരോ ടൈപ്പാണ്. പല കസ്റ്റമറും അത് എങ്ങനത്തെ രീതിയിലാണ്, അത് ശരിക്കും നല്ല സെയിൽസ്മാനെ കസ്റ്റമറെ കണ്ടാൽ മനസ്സിലാവും അത് എങ്ങനെ എടുക്കണം, അത് ഇപ്പോൾ എടുക്കുന്നതാണോ, അത് പിടിപ്പിക്കാൻ കാണും. സെയിൽസ് പിടിപ്പിക്കാൻ കഴിവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിത്രം വരയ്ക്കണ പോലെ ആർട്ടാണ്. അത് കസ്റ്റമർക്ക് നിരന്തരമായി നിന്ന് നമുക്ക് ഉയർച്ചകളിൽ, അതായത് സെയിൽസ് നിന്ന് പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നിന്ന്, അല്ലാതെ വെക്കേഷനിൽ ഒരു 2 മാസം നിന്ന് അത് കഴിഞ്ഞിട്ട് വേറെ നിൽക്കാൻ പറഞ്ഞ സെയിൽസ് പഠിച്ച ഒന്നും ആവില്ല. പക്ഷെ കറക്റ്റായി സെയിൽസ് പഠിച്ചാൽ ഞാൻ ഇപ്പോഴും പറയുന്നു ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പൊ നമുക്കിപ്പോ വലിയ ഒരു പഠിപ്പ് സെയിൽസിനും എഡ്യൂക്കേഷൻ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. ഇപ്പൊ PhDയോ PG ഒന്നും എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ടുള്ളെങ്കിൽ ആ പഠിച്ച വിവരം കസ്റ്റമറോട് നമ്മൾ കറക്റ്റ് അതിൽ ഉത്തരവാദിത്തം പാലിക്കണ്ട. സെയിൽസ് ആകുമ്പോൾ കുറെ ശ്രദ്ധ കൊടുക്കണം, കുറച്ച് ടെൻഷൻ ഉണ്ട്. അതായത് കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്ലിയർ അല്ലേ, ഫോളോ അപ്പ് ചെയ്യണം. ഇതൊക്കെ മൈൻഡ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഒരു എഞ്ചിനീയറും ഡോക്ടറും ഉണ്ടാക്കുന്നതായിട്ട് നാലിരട്ടി പൈസ നമുക്ക് സെയിൽസ്മാൻ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കാൻ കഴിയും. എല്ലാ സെയിൽസ്മാനും പറ്റുമോ വെച്ചാൽ പറ്റില്ല. കാരണം സെയിൽസ് കറക്റ്റായി പഠിച്ച് വർഷങ്ങൾ എടുക്കും പഠിക്കാൻ. ഒരു 3, 4, 5 വർഷം സെയിൽസിൽ നിൽക്കുമ്പോൾ കാര്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ സെയിൽസ് മേഖലയ്ക്ക് ഒരുപാട് ആളുകൾ കടന്നു വരാത്തത്. സെയിൽസിനുള്ള തുച്ഛമായ വേതനം 7000 8000 രൂപയ്ക്ക് ഫസ്റ്റ് കുറെ കാലം നിന്ന് അത് സെയിൽസ് പഠിച്ച് ആ സെയിൽസ് അപ്ലൈ ചെയ്യുമ്പോഴേക്കും ടൈം എടുക്കും. വേറെയുള്ള മേഖലയിൽ കയറുമ്പോൾ തന്നെ ഒരുപാട് പൈസ, ഇപ്പോൾ വേറെ ഒരുപാട് ആൾക്കാർ ഒരു വർക്ക് അറിയാതെങ്കിൽ ഡിസൈനിങ് പഠിക്കും, അത് ഇത് പറഞ്ഞ് പോകും. സെയിൽസ് മേഖലയിലേക്ക് ആളുകൾ വളരെ കുറവാണ് വരുന്നുണ്ട്. അത് ഈ വേറെ എന്തെങ്കിലും വർക്കിലേക്ക് ആവുമ്പോൾ മാറാന്ന് വിചാരിച്ചിട്ടാണ് കുറെ പേര് വരുന്നത്. പഠിക്കുമ്പോൾ തന്നെ ഞാനൊരു സെയിൽസ്മാൻ ആവും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ബിസിനസ് മാൻ ആവും എന്ന് പറഞ്ഞിട്ട് MBA ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. സെയിൽസ്മാൻ ആയി അത് സെയിൽസ് പഠിച്ചിട്ട് വേണം സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് MBA ഒക്കെ ചെയ്ത് ഒരു ബിസിനസ് പ്രാക്ടിക്കൽ നോളജ് ഇല്ലാതെ പോയി തുടങ്ങുമ്പോഴാണ് ഈ ബിസിനസ് നമുക്ക് തകർച്ചയിലേക്ക് എത്തുന്നത്. എല്ലാ ബിസിനസ്സും വിജയിക്കുന്നുണ്ടോ ചോദിച്ചാൽ വിജയിക്കുന്നുണ്ട്. ആ ബിസിനസ് അറിഞ്ഞ് സെയിൽസ്മാനായി നിന്ന് ഷോപ്പിൽ നിന്ന് ആ ഷോപ്പ് ഓരോ ഷോപ്പിന് അതിനെന്താണ് മാറ്റങ്ങൾ നിന്ന് അറിഞ്ഞ് പഠിച്ച ഒരു സെയിൽസ്മാൻ ഒരു ഷോപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും വിജയിച്ചിരിക്കും. കാരണം കസ്റ്റമറുടെ പൾസ് ആ സെയിൽസ്മാൻ കറക്റ്റായിട്ട് അറിയാം. കസ്റ്റമർക്ക് എന്താണ് ആവശ്യം, കസ്റ്റമർക്ക് എന്ത് കൊടുത്താലാണ് അവർ എടുക്കുക. അപ്പൊ അത് കറക്റ്റായി മനസ്സിലാക്കാൻ സെയിൽസ്മാന് പറ്റും. സെയിൽസ്മാൻ അവൻ അവന്റെ രീതിയിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ ആ ബിസിനസ് സ്ഥാപനം മുന്നോട്ട് പോകും. ഇതൊന്നും പഠിക്കാതെ ഡയറക്റ്റായിട്ട് വന്ന് ചെയ്ത് വിജയിക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞു. പക്ഷെ കൂടുതലും ബിസിനസ് തകർച്ചയിലേക്ക് എത്തുന്നത് നമ്മളൊരു MBA എടുക്കും, കുറച്ച് ലോൺ എടുക്കുക, അല്ലെങ്കിൽ വീട്ടിലത്തെ പൈസയൊക്കെ വെച്ച് ഒരു ബിസിനസ് തുടങ്ങും. ആ ബിസിനസ് എന്താണ്, നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ആ ബിസിനസിന്റെ വിഷമതകൾ ഒരു 5 കൊല്ലോ 10 കൊല്ലോ പഠിച്ച് അത് നമ്മളൊരു ബിസിനസ് സ്വന്തമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു 80-90% സക്സസ് ആയിരിക്കും. നന്നായി പഠിച്ച ഒരാൾക്ക് 100% ബിസിനസ് സക്സസ് ആയി കൊണ്ടുപോകാൻ നടക്കും. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാം. നമ്മളൊരു സെയിൽസ്മാൻ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു സെയിൽസ്മാനെ കൊണ്ട് വിജയിപ്പിക്കും. സെയിൽസ്മാനൊക്കെ ഇപ്പൊ ഒരുപാട് വലിയ ഷോറൂമുകൾ, സെയിൽസ് ഹെഡ്, ഇതിനൊക്കെ ഒരുപാട് പാക്കേജുകൾ ഉണ്ട്. ഇതിപ്പോ ഒരുപാട് ആൾക്കാർക്ക് അറിയാം സെയിൽസ് എന്നുള്ളൊരു ജോബ്. അത് വീട്ടിൽ ആരെങ്കിലും സെയിൽസ്മാനായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. ഇൻസെന്റീവായിട്ടും ഓരോ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ അവന് ഇൻസെന്റീവായി കയറുന്ന പൈസ, സാലറിക്ക് പുറമെ ഇൻസെന്റീവ്, കമ്മീഷൻ, അങ്ങനെ പറഞ്ഞ ഒരുപാട് പൈസകൾ നമ്മൾ സെയിൽസ്മാന് കിട്ടാൻ. സെയിൽസ്മാന്റെ ശമ്പളം അവന്റെ ടാലന്റ് അനുസരിച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ വേറൊരു വർക്കിന് പോവുക വെച്ചാൽ അവരൊരു ഫിക്സഡ് സാലറി ആയിരിക്കും. അപ്പൊ സെയിൽസ്മാനിന് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. ഈ ജോലി സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ സെയിൽസ് ഫീൽഡിലേക്ക് മാക്സിമം ആളുകൾ കടന്നു വരണം. അത് നല്ല രീതിയിൽ ആദ്യം നമ്മളിപ്പോ കയറി വന്ന ഉടനെ തന്നെ ആളുകൾക്ക് ലക്ഷങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടില്ല. നമ്മൾ ചെറിയ രീതിയിൽ പഠിച്ച് അതിപ്പോ നമുക്ക് ആ ഇൻട്രസ്റ്റ് ഉള്ള ജോലിയിലേക്ക് നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്ക് ഒരുപാട് ജോലി ഇല്ലാതെ ഞാനിപ്പോ ഒരുപാട് പഠിച്ച് MTech BTech ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്നുണ്ടാവും. തീരെ നിവൃത്തിയില്ലാത്തവർ ഞാൻ സെയിൽസ് മേഖലയെങ്കിൽ സെയിൽസ് മേഖല പറഞ്ഞ് ഇറങ്ങുന്നവരുണ്ട്. പിന്നെ അതിലെ സാധ്യതകൾ മനസ്സിലാക്കി പിന്നീട് ആ വർക്ക് കിട്ടുമ്പോൾ പോവാതെ സെയിൽസിൽ തന്നെ പിടിച്ചു നിന്ന എത്രയോ കുറേ ആളുകളുണ്ട്. ചില ആൾക്കാർ ഞാൻ പഠിച്ച പണിയേ ചെയ്യുള്ളൂ, ഞാൻ ഈ കുറഞ്ഞ വർക്കിന് പോവില്ല എന്ന് പറഞ്ഞ് ജോബില്ലാതെ വീട്ടിലിരിക്കുന്നവരോടാണ് നമ്മൾ പറയുന്നത് സെയിൽസിന്റെ ജോബ് ശരിക്കും ചെയ്തത് അറിയുക. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതിന് നമ്മളിപ്പോ ആളുകൾക്ക് ഇപ്പൊ നമ്മളിപ്പോ ഒരു മാരേജ് പ്രപ്പോസലോ വേറെ എന്ത് കേസിന് ചെന്നാലും ഒരു സെയിൽസ് എന്ന് പറയുമ്പോൾ ആ സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് മാനേജർ പറയുമ്പോൾ നമുക്കൊരു പുച്ഛം, ആ പുച്ഛല്ല, ഏത് ജോബിനെ പോലെ തന്നെ ഒരു പ്രൊഫഷണൽ ജോബിനെ പോലെ ക്വാളിറ്റികളാണ്. അപ്പൊ സെയിൽസിൽ കുറഞ്ഞ വേതനം ഉള്ളതുണ്ട്. അതിപ്പോ നമ്മൾ ഏത് മേഖലയിലും കുറഞ്ഞതും കൂടിയതും ഇല്ലേ. പക്ഷെ സാധാരണ ഒരു സെയിൽസ്മാന് 10 ലക്ഷം 15 ലക്ഷം കിട്ടും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും വിശ്വസിക്കില്ല. നമ്മുടെ കണ്ണിൽ 8,000 10,000 ഉള്ളൂ. പക്ഷെ അത് കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ എന്നെ റെഫർ ചെയ്താൽ അറിയാം, ലക്ഷങ്ങൾ കിട്ടുന്ന ആളുകൾ സെയിൽസ് മേഖലയിലുണ്ട്. അത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെയിൽസ് കറക്റ്റായി പഠിക്കണം, സെയിൽസ് എന്താണ് മനസ്സിലാക്കണം. സെയിൽസ്മാനായി വരാൻ വീട്ടിൽ രക്ഷിതാക്കൾ അവരെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. കാരണം നല്ലൊരു സെയിൽസ്മാൻ നല്ലൊരു ബിസിനസ്സുകാരനാവാൻ പറ്റും. നല്ലൊരു ഓണർഷിപ്പ്, അതായത് ഷോറൂമുകൾ കാര്യങ്ങൾ വന്ന് നല്ല ഒരു ലെവലിലേക്ക് എത്താൻ ഒരു സെയിൽസ്മാന് സാധിക്കും. അപ്പൊ എല്ലാവർക്കും സാധിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽസ് കുറച്ച് നിൽക്കും, പാതി വഴിയിൽ ഉപേക്ഷിക്കും, വേറെ എന്തെങ്കിലും വർക്കിന് പോകും. അപ്പൊ സെയിൽസിന് കറക്റ്റായി മുൻതൂക്കം കൊടുത്ത് സെയിൽസ് ചെയ്യാൻ എന്തൊക്കെയാണ് ആവശ്യം, കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യുക, അതേപോലെ സെയിൽസിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, ഫീച്ചറുകൾ പഠിക്കുക, കസ്റ്റമർ വരുമ്പോൾ അവരോട് നന്നായ രീതിയിൽ സംസാരിക്കുക, അവരോട് നല്ലതായിട്ട് പെരുമാറുക. ഒരു നല്ലൊരു സെയിൽസ്മാൻ എല്ലാവരോടും നന്നായിട്ട് പെരുമാറും. കാരണം എന്താ വെച്ചാൽ അവനൊരിക്കലും ഒരാളോട് ദേഷ്യപ്പെടാനോ കസ്റ്റമർ ദേഷ്യപ്പെടുമ്പോൾ സഹിക്കാനുള്ള മനസ്സുള്ളതാണ് സെയിൽസ്മാൻ. അപ്പൊ അങ്ങനത്തെ നമുക്ക് ക്ഷമയും കാര്യങ്ങളൊക്കെ സെയിൽസ് ഫീൽഡിൽ നിന്ന് ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരാളുടെ പെരുമാറുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ മാറും. നമ്മൾ വീട്ടിലായാലും എല്ലായിടത്തായാലും നമ്മൾ കുറച്ച് ശാന്തനാവും. സെയിൽസ്മാൻ എന്ന് പറഞ്ഞ കസ്റ്റമർ എന്തും പറയുമ്പോൾ നമ്മളത് കേൾക്കാനുള്ള മനസ്സും നമ്മൾ തിരിച്ച് അവരെ നല്ല രീതിയിൽ പ്രതികരിക്കാനുള്ള ഒരു മൈൻഡുമുള്ള ആളാണ് സെയിൽസ് ഫീൽഡിലേക്ക് വരേണ്ടത്. സെയിൽസ് ഫീൽഡിലേക്ക് വന്ന് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, നമ്മളൊരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക്, ഞാൻ ഇപ്പോൾ സെയിൽസ്മാൻ ആണ്, അപ്പം എനിക്കൊരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ കസ്റ്റമർക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് നമ്മൾ എന്ത് ജോബ് ചെയ്യുമ്പോൾ അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതാ പറഞ്ഞ സെയിൽസ് ഫീൽഡിലേക്ക് ഒരുപാട് ആളുകൾ, നമ്മളിപ്പോൾ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ പിള്ളേരുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾ എന്താ ഇതിൽ വന്നു വെച്ചാൽ വേറെ ജോബ് ഇപ്പൊ കിട്ടിയില്ല, അപ്പൊ കണ്ട ജോബിന് ഇപ്പൊ വന്നു എന്നാ പറയുന്നത്. പക്ഷെ സെയിൽസ്മാൻ ആവണം എന്നുള്ള ആഗ്രഹത്തോടെ ആരെങ്കിലും നമ്മൾ ഇരിക്കുന്ന, ഞാനും ചെറുപ്പത്തിൽ സെയിൽസ്മാൻ ആകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, ഒരു എഞ്ചിനീയറോ എന്തെങ്കിലും ആവണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ വന്ന് പെട്ടപ്പോൾ നമ്മൾ ആ സാധ്യതകൾ മനസ്സിലാക്കി. ഇനിയിപ്പോ എന്ത് ഇപ്പൊ എഞ്ചിനീയറിംഗ് വർക്ക് കിട്ടിയാലും വേറെ എന്ത് വർക്ക് കിട്ടിയാലും ഞാൻ പോകാറില്ല. കാരണം സെയിൽസ് അറിഞ്ഞ് നമ്മൾ അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് വർക്കിലേക്ക് നമുക്ക് ചാഞ്ചാട്ടം തോന്നില്ല. അതാണ് സെയിൽസിലുള്ള ഒരു പ്രത്യേകത. സെയിൽസിൽ നമുക്ക് എത്രയും ഉയരാൻ കഴിയും. നമ്മൾ അതിലേക്കൊരു ശ്രദ്ധ കൊടുത്താൽ നമുക്ക് എത്രത്തോളം മികച്ചതാവാൻ സെയിൽസ്മാന് കഴിയും. അപ്പൊ സെയിൽസിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അപ്പൊ വരും തലമുറകൾ സെയിൽസിലേക്ക് മാക്സിമം വരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. സെയിൽസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. സെയിൽസ് നല്ല ഒരു പ്രൊഫഷണൽ ജോബ് പോലെ തന്നെ ഒരു ജോബാണ്. അപ്പൊ സെയിൽസിലേക്ക് മാക്സിമം എല്ലാവരും വരാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.